നമ്മളെ marayoor വന്നപ്പോൾ അപ്പുറത്തെ സ്ഥലത്ത് നമ്മൾ കയറിയായിരുന്നു.
അതായത് ജനറേറ്റർ കംപ്ലൈന്റ് അത്
marayoor sharkara ഉണ്ടാക്കുന്ന സംഭവം. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴാണ് നമ്മൾ താമസിച്ച ആ സ്ഥലമില്ലേ, ബഡ് ഹൗസ്, അവിടുത്തെ ചേച്ചി പറഞ്ഞ സ്പോട്ടാണ് ഈ ഒരു അക്ഷയ.
അക്ഷയ.
അപ്പോൾ അവിടെ നമ്മൾ വന്നേക്കണേ. ഇവിടെ kerala പോയി നഷ്ടം കിട്ടും, കാരണം വേറെ എങ്ങും ഇല്ലെന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും എൻ്റെ കയ്യിലൊക്കെ ഉണ്ട്, ഞാൻ ഇപ്പോൾ കാണിക്കില്ല, അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
അത്യാവശ്യം വെയിൽ കിട്ടണം.
അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ചേട്ടനോട് ചോദിക്കാം എന്താ സംഭവം എന്ന് വെച്ചാൽ.
വെയിലായ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ബാ ചേട്ടൻ.
വെയിലായ ഭയങ്കര കായാണ്.
ആയി ചേച്ചി, ആ ഇവിടെ തുടങ്ങിയില്ലേ ഉണ്ടാക്കാനായിട്ട്?
തുടങ്ങി.
ഇത് sharkara ഉണ്ടാക്കി അലുവ കഴിച്ചു നോക്കും.
ആ ജ്യൂസ് അല്ലേ? ആ അതെ, വന്നപ്പോൾ തന്നെ കൊണ്ടുണ്ടാക്കിയ അലുവ.
ചായപ്പൊടി എല്ലാം.
തേന്, ആ ചുക്ക് sharkaraയുണ്ട്, sharkaraയുടെ പൊടികളുണ്ട്, തേനെല്ലിക്ക ഉണ്ട്, കാട്ടു തേനുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, sharkara ഉണ്ട്.
ഇവിടെ sharkaraയുടെ ഒത്തിരി സംഭവം ഉണ്ടല്ലോ. ആ ആ ആ
സ്പെഷ്യലായിട്ട് നമ്മൾ അലുവ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓ ശരി. ഇതിപ്പോൾ വേറെ എല്ലാ സ്ഥലത്തും ചെയ്യുന്നുണ്ട് ഇതുപോലെ ഐറ്റംസ്?
അലുവ എങ്ങുമില്ല, അലുവ എങ്ങുമില്ല.
അലുവ എങ്ങുമില്ല.
അത് നമ്മുടെ പ്രോഡക്റ്റ്, അത് നമ്മുടെ പ്രോഡക്റ്റ്.
അലുവ ഇവിടെ ചേട്ടൻ്റെ കണ്ടുപിടുത്തോ? ആ അടിപൊളി. എന്തായാലും ഇവിടെ കയറാൻ പറ്റില്ല എന്നുള്ള. ഞങ്ങളിവിടെ താമസിച്ച ഇവിടെ ഓമന ചേച്ചിയുടെ അതെ. ആ അപ്പോൾ ഇവിടെ വന്നാൽ മതി. ഇവിടെ കുറേയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടല്ലോ
പിന്നെ തേയിലപ്പൊടികൾ വിൽക്കുന്നുണ്ട്. തേയിലപ്പൊടിയൊക്കെ പാക്കറ്റ് 100 രൂപ.
തേയിലപ്പൊടി.
ആ ഏറ്റവും കുറച്ച് വിൽക്കുന്നു.
ആ ഏറ്റവും കുറച്ചെന്ന് വെച്ചാൽ എങ്ങനെ ക്വാളിറ്റിയൊക്കെ എങ്ങനെ നമുക്ക്?
ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്.
ആ
തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഫാക്ടറിയിൽ നിന്ന് വരുന്നതാണ്. ഏറ്റവും സൂപ്പറായിട്ട് ചെയ്യുന്നതാണ്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും നല്ലതായിട്ട് ചെയ്യുന്നതാണ് തങ്കമണിക്കാർ.
അതിന്റെ പ്രൈസ് എത്ര?
തങ്കമണി അല്ലേ?
അത് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നു.
ഏത്
അത് അര കിലോയാ?
അര കിലോ 100 രൂപ.
ഈ ഒരു പാക്കറ്റ് 100 രൂപ അല്ലേ?
ഇതിപ്പോൾ മൂന്നാറിൽ മറ്റേ നമ്മുടെ വലിയ വലിയ ഷോപ്പുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മൂന്നെണ്ണം മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്.
ആ ആ ഹാ ഹാ
പക്ഷേ അവർ ഈ 190 രൂപ വിലയിടും.
ആ
570 രൂപ കൊടുക്കുമ്പോൾ അവർ നാലെണ്ണം തരും. ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകും. പക്ഷേ ഞങ്ങളത് 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ചെറിയ ലാഭത്തിന് കൊടുക്കും.
അപ്പുറത്തിരിക്കണത്
ഏതെടുത്താലും 100 രൂപ ഉള്ളൂ.
ഏതെടുത്താലും 100 രൂപ.
ആ
അത് അടിപൊളി.
ഞങ്ങൾക്ക് സ്പെഷ്യൽ റേറ്റ് ഏതാ?
അതിന് 100 രൂപ കുറയില്ല സാറേ.
ആ അല്ല ഇതിപ്പോൾ കൊടുക്കാനായിട്ട്, അല്ല ഇതിപ്പോൾ കൊടുക്കാനായിട്ട് വെച്ചേക്കണോ?
അത് കുറയ്ക്കാനില്ല, അതുകൊണ്ടാണ്. ആ കൊടുക്കാൻ പറ്റും,
ആ ഹാ. അപ്പോൾ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പേ നമ്മൾ ഈ വീഡിയോ ചിലപ്പോൾ കണ്ടു കഴിയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഇപ്പോൾ ദൂരെയുള്ള സ്ഥലങ്ങളിലെ ആൾക്കാരായിരിക്കും, അപ്പോൾ അയച്ചു കൊടുക്കും, അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നാൽ മതി.
അയച്ചു കൊടുക്കും. തന്ന അയച്ചു കൊടുക്കും.
ആ
അതിപ്പോൾ ഞാൻ വൈറലാ ഇതിനകത്ത്. ജനം ടി വിക്കകത്ത് കയറി ഒരു 5-8 ദിവസം പ്രോഗ്രാം ചെയ്തു.
ഉണ്ടല്ലേ? ആ ആ അപ്പോൾ ഇതിലും കൂടി വൈറലാണ് അപ്പോൾ അല്ലേ?
ഭയങ്കര വൈറലാ.
ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് വിജയ.
വിജയൻ.
നമ്മുടെ അലുവ സ്പെഷ്യൽ തിരുവനന്തപുരത്ത് 4 പേര് ചോദിച്ചിരിക്കുന്നു.
ആലുവ
ഇപ്പം അയക്കാൻ പോവാം.
ആണല്ലേ?
ആ
അലുവ ഒന്ന് കാട്ടിക്കൂടെ.
ഓക്കെ. ആ ആലുവ ആലുവ ഒന്ന് ആ പാത്രത്തിൽ നിങ്ങൾ എടുത്തേട്ടാ.
ഇതൊരു പാത്രം നമ്മൾ 70 രൂപയ്ക്ക് കൊടുക്കുന്നു.
ആ രണ്ട് പാത്രം ഇങ്ങെടുത്ത്.
350 ഗ്രാം.
ചേട്ടാ, സ്ട്രോബെറി വേണോ?
നമ്മുടെ സ്ട്രോബെറി ചെടി വിൽക്കുന്നുണ്ട്.
ഞങ്ങളുടെ അവിടെ പിള്ളേർ വിൽക്കില്ല.
അപ്പോൾ ഇതാണ് sharkara,
കായ നോക്കിക്കേ,
ആ ഉവ്വ.
sharkara അലുവ
marayoor sharkara. ആ sharkara കൊണ്ടുണ്ടാക്കിയ ആലുവ. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്.
കായ്ക്കും.
വിജയൻ ചേട്ടൻ്റെ വിജയകരമായിട്ടുള്ളൊരു പ്രൊഡക്റ്റ്.
പ്രോഡക്റ്റ്.
നമുക്ക് വേറെ സംഭവം കൂടി കാണിച്ചു തരട്ടെ ചേച്ചി.
ചെറിയ ചട്ടി 150 രൂപ.
ഇവിടെ വന്നപ്പോഴേ സ്ട്രോബെറി ചെടികൾ ഇവിടെ വെച്ചിട്ട് ഇതേ ഇവര് സ്ട്രോബെറി ചെടിച്ചട്ടി ആക്കി വെച്ചേക്കാണ്.
ചെറിയ ചട്ടി അതൊക്കെ കായിരിക്കുന്ന ചട്ടി അവർ പടത്തിലെ കണ്ടിട്ടുള്ളൂ ഈ സ്ട്രോബെറി. ആ ഇങ്ങനെ തന്നെ കൊണ്ട് വെക്കണം.
നമുക്ക് ചെടിച്ചട്ടിയോട് തരുമോ? ഇങ്ങനെ തന്നെ തരും.
എടുത്ത് ആ
ആ അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിക്ക് എന്ത് വരും?
ഇത് 150 രൂപ, അത് 100 രൂപ, അത് 100 രൂപ.
ഇത് 150, 100 രൂപ. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഒരു വളം കാര്യങ്ങളും കൊടുക്കേണ്ട ആവശ്യമില്ല.
അതിന് ഇപ്പൊ എത്ര കായ ഉണ്ടെന്നറിയോ? 50 ഗ്രാം കായ്ക്കുണ്ട്.
ഇതല്ലേ? ആ ഇതൊക്കെ കായ ഉണ്ടായി കിടക്കുക.
50 ഗ്രാം കായ
ഒരെണ്ണം മതി.
ഒന്നും മതി.
ആ 150 രൂപ.
അപ്പൊ 150 രൂപ.
അങ്ങനെ നമ്മുടെ യാത്രയിൽ കാണുന്ന ഇതുപോലെ ഓരോ കാഴ്ചകളും സംഭവങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യും. അയ്യോ ചെളിച്ചാടി. അപ്പോൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അയ്യോ നമ്മുടെ വണ്ടിക്ക് ചെറിയ പണി കിട്ടിയിട്ടാ. നോക്കി ഇതെന്ത് പറ്റി?
വണ്ടി എങ്ങോട്ടാ
ഇപ്പോൾ പോയതാണോ? അല്ലല്ല, അല്ല ആ സൈഡാണല്ലോ ഇട്ടേച്ചോ. എനിക്ക് ഇന്നലെ ഇതിന് ഏതാ? അപ്പോൾ ഇതുണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോഴേക്കാണ് കോളേജ്. അവിടെ നിന്ന് കയറി വരുമ്പോഴാണ് ഈ വളവിൽ തന്നെയാണ് ഷോപ്പ്. വണ്ടിയുടെ സൈഡിൽ നിന്ന് ഒരു സാധനം വിട്ടുപോയി. ആ ഇതുവഴി നേരെ നമ്മൾ നമ്മുടെ മഡ് ഹൗസിലേക്ക് പോയത്. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. Okay, bye bye. Share ചെയ്യണം കേട്ടോ.